YOURSELF, നിങ്ങളെ കുറിച്ച് നിങ്ങളറിയണം. YOURSELF, നിങ്ങളെ നിങ്ങളറിയണം. നിങ്ങളുടെ സ്കിൽ എന്താണ്, നിങ്ങളുടെ പോരായ്മ എന്താണ്, നിങ്ങളുടെ വീക്ക്നെസ് എന്താണ്, നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങൾക്ക് നിങ്ങളെ അറിയാൻ പറ്റണം. എങ്കിലേ എനിക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റൂ. ആദ്യത്തെ രണ്ട് സ്റ്റെപ്പിൽ എന്താ ചെയ്തേ? ആദ്യത്തെ രണ്ട് സ്റ്റെപ്പിൽ ഗ്യാപ്പ് ഫൈൻഡ് ചെയ്തത്. ഇപ്പോൾ എൻ്റെ സ്ട്രെങ്ത് വെച്ചിട്ട് എൻ്റെ വീക്ക്നെസ് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഗ്യാപ്പ് എങ്ങനെ ഫില്ല് ചെയ്യാം, അതാ നോക്കുന്നത്. അതിന് മൂന്നാമത് എന്നെക്കുറിച്ച് അറിയണം. Are with me? നാലാമത്തതാണ് ഈ കസ്റ്റമർക്ക് ഈ കോമ്പറ്റീറ്റേഴ്സ് ഉള്ള മാർക്കറ്റിൽ എൻ്റെ എന്തിന് ഇപ്പം വേണം. അതാണ് പില്ലർ നമ്പർ 4, why now. എന്തിന് ഇപ്പോൾ? അവിടെയാണ് അർജൻസി ക്രിയേറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കിങ്സ് ക്ലബിൽ ജോയിൻ ചെയ്യണം? ഹലോ, ഇതാണ് നാലാമത്തെ ചോദ്യം. ഇനി നിങ്ങളുടെ മുന്നിൽ ഒറ്റ ചോദ്യമുള്ളൂ. അവതാറാണെന്ന് മനസ്സിലായി, മാർക്കറ്റിൽ ഇത് വേറെ ഇല്ലെന്ന് മനസ്സിലായി, ഞാൻ എന്താണെന്ന് മനസ്സിലായി. ഇനി നിങ്ങളുടെ ഉള്ളിൽ ഒരൊറ്റ ചോദ്യമുള്ളൂ, why now? എന്തിനിപ്പോൾ? Why now? ഈ കസ്റ്റമറിനെ കൃത്യമായി അറിയാമെങ്കിൽ, നമ്മുടെ മാർക്കറ്റിനെ കൃത്യമായി അറിയാമെങ്കിൽ, എന്നെ കൃത്യമായി അറിയാമെങ്കിൽ എന്തുകൊണ്ടിപ്പോ എന്നുള്ളതിൻ്റെ ഉത്തരം എനിക്ക് തന്നെ കണ്ടെത്താൻ പറ്റും. എൻ്റെ കസ്റ്റമറെ അറിയാമെങ്കിൽ, എൻ്റെ കോമ്പറ്റീറ്ററെ അറിയാമെങ്കിൽ, എന്നെ എനിക്കറിയാമെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റും. ആ ഫില്ല് ചെയ്യുന്ന ഗ്യാപ്പ് എന്തുകൊണ്ടിപ്പം നിങ്ങൾ മേടിക്കണമെന്ന് ആരോടും ചോദിക്കണ്ട, ഇതിൽ നിന്ന് തെളിഞ്ഞു വരും. Why now? കാരണം വേറെങ്ങുമില്ല. അവിടെ ഒരു സ്റ്റാമ്പിംഗ് കൂടെ മുമ്പേ വെച്ചിട്ടുണ്ട്. എന്ത്? ഇന്നത്തെ ഓഫർ ഇന്നത്തേക്ക് മാത്രം. ഇന്ന് നോ പറഞ്ഞാൽ എന്നത്തേക്കുമായിട്ട് ബ്ലാക്ക് ലിസ്റ്റഡ്. എന്താ സംഭവം? Why now എന്നുള്ളതിൻ്റെ ഉത്തരവാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. So step number 1, gap finding. അതിൻ്റെ അകത്ത് 4 പില്ലേഴ്സ് ഏതൊക്കെയാണ്? Your avatar, your competitor, yourself, why now.